ഓം ശ്രീ നാരായണ്യൈ നമ. ശ്രീ ലളിതാ സഹസ്രനാമം നാമം 70. ഓം കിരിചക്ര രഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃതായൈ നമ. കിരിചക്രരഥാരൂഢ ദണ്ഡനാഥാ പുരസ്കൃതയായിരിക്കുന്ന ദേവിക്ക് നമസ്കാരം. കിരിചക്രരഥത്തെ, കിരി എന്ന് പറയുമ്പോൾ വാരാഹി അമ്പയാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ആകൃതി എന്ന് വെച്ചാൽ ആ അംബികയാൽ വലിക്കപ്പെടുന്നവകളായിരിക്കുന്ന ചക്രങ്ങളോടുകൂടിയ രഥമാണ്. അപ്പോൾ ആരൂഢ എന്ന് പറയുമ്പോൾ ആരോഹിച്ചവളായിട്ടിരിക്കുന്ന, ദണ്ഡനാഥ എന്ന് പറയുമ്പോൾ അത് വാരാഹി ദേവിയാണ് എന്നുള്ളത് വ്യക്തമാണ്. പുരസ്കൃത, പുരസ്കൃത എന്ന് പറഞ്ഞാൽ സേവിക്കപ്പെട്ടവൾ. ത്രിപുര സിദ്ധാന്തത്തിൽ സർവദാ ദണ്ഡപാണ്യത്വാത് ദണ്ഡനാഥേതി ഗീയതേ എന്ന് പറയുന്നുണ്ട്. അപ്പം കിരികളുടെ, കിരണങ്ങളുടെ എന്ന് വെച്ചാൽ സൃഷ്ടിസ്ഥിതി സംഹാര കർമ്മങ്ങളുടെ ചക്രമാകുന്ന, കൂട്ടമാകുന്ന, സമൂഹമാകുന്ന രഥത്തെ ആരോഹണം ചെയ്തിരിക്കുന്നു എങ്കിലും ദണ്ഡനാഥനാൽ, അന്തകനാൽ അപുരസ്കൃതയായി അസ്വാധീനകൃതയായി ഇരിക്കുന്ന ദേവി എന്ന് അർത്ഥം. ഇനി വേറെ ഒരു തരത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ കിരി എന്നുള്ള നമ്മുടെ ഈ ശബ്ദത്തിന് വിക്ഷേപം എന്നൊരു അർത്ഥം വരുന്നുണ്ട്. എന്നുപോലെ ചക്രം എന്ന് പറയുമ്പോൾ രഥാംഗം. ഇപ്പം രഥം എന്നതിന് ശരീരമെന്നും അർത്ഥമുണ്ട്. ഇപ്പം ദണ്ഡനാഥ എന്ന് പറയുമ്പോഴോ ഉപശമനത്തിൻ്റെ നാഥ എന്നർത്ഥം. പുരസ്കൃത എന്ന് പറയുമ്പോൾ പൂജിക്കപ്പെടുന്നത് എന്നാണ് അർത്ഥം. അപ്പം അങ്ങനെ പറയുമ്പോൾ വിക്ഷേപത്തെ ഉണ്ടാക്കുന്നതായ അംഗത്തോടു കൂടിയ നമ്മുടെ ശരീരത്തിലെ ആരൂഢയായിട്ട് ഉപശമനത്തിൻ്റെ നാഥയായിട്ട് പൂജിക്കപ്പെടുന്നവൾ എന്ന ഒരു അർത്ഥം നമുക്ക് ലഭിക്കും. അപ്പം മായയ്ക്ക് വിക്ഷേപം, ആവരണം, ഇങ്ങനെ രണ്ട് ദോഷങ്ങളുണ്ട് എന്ന് Vedantha ശാസ്ത്രം പഠിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അവിദ്യ കാരണശരീരമായിട്ട് അറിയപ്പെടുന്നു. കാരണം സ്ഥൂലശരീരം, സൂക്ഷ്മശരീരം, കാരണശരീരം, ഇപ്രകാരമാണല്ലോ മൂന്ന് ശരീരം. അപ്പോൾ അതിൽ കാരണശരീരത്തെ വിക്ഷേപം ആവരണങ്ങളെ കൊണ്ട് മൂടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ശരീരത്തെയും പ്രകാശിപ്പിച്ച് സാക്ഷിരൂപേണ സ്ഥിതി ചെയ്യുന്നത് ദേവി തന്നെയാണ്.
അപ്പം നമ്മുടെ സുഷുപ്തി അവസ്ഥയിലാണ് കാരണശരീരം എന്ന ഉപാധിയിൽ ജീവൻ അഭിമാനിക്കുന്നത്. അങ്ങനെ സകല വൃത്തികളുടെയും ഉപശമനസ്ഥാനമായ നമ്മുടെ സുഷുപ്തി അവസ്ഥയ്ക്കും നാഥയായിട്ട് സ്ഥിതി ചെയ്യുന്നത് എന്താണ്? അത് നമ്മുടെ ആത്മസ്വരൂപം തന്നെയാണ്. അപ്പോൾ ആ ആത്മസ്വരൂപമായിട്ടിരിക്കുന്നത് മഹാദേവി തന്നെയാണ്. അങ്ങനെ വിക്ഷേപത്തെ ഉണ്ടാക്കുന്നതായ അവിദ്യയാകുന്ന കാരണശരീരത്തിലെ ആരൂഢയായിട്ട് സുഷുപ്തിയാകുന്ന ഉപശമനത്തിൻ്റെ നാഥയായി പൂജിക്കപ്പെടുന്നവളായതിനാൽ ദേവിക്ക് കിരിചക്രരഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃത എന്ന നാമം വന്നിരിക്കുകയാണ്.